സുരേഷ് ഗോപി നായകനായ ജാനകി VS സ്റ്റേറ്റ് ഓഫ് കേരള സിനിമാ വിവാദത്തിൽ സെൻസർ ബോർഡിനോട് ചോദ്യങ്ങളുമായി ഹൈക്കോടതി. ജാനകി എന്ന പേരിന് എന്താണ് കുഴപ്പമെന്ന് കോടതി ചോദിച്ചു. ജാനകി എന്ന പേരുപയോഗിക്കാൻ എന്തുകൊണ്ടാവില്ല എന്ന് കൃത്യമായ വിശദീകരണം നൽകാനാണ് കോടതിയുടെ നിർദ്ദേശം. സിനിമയ്ക്ക് പ്രദർശനാനുമതി നിഷേധിച്ച നടപടിക്കെതിരെ സെൻസർ ബോർഡ് ഓഫീസിന് മുന്നിൽ ഇന്ന് സിനിമാ പ്രവർത്തകർ പ്രതിഷേധിക്കുകയും ചെയ്തിരുന്നു. തിരുവനന്തപുരത്തു നിന്നും സലീം മാലിക് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
സിനിമാ മേഖലയിലെ പരമാവധി സംഘടനകളെയും പങ്കെടുപ്പിച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധം. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മേൽ കത്രിക വയ്ക്കുന്നവർക്കെതിരെ പ്രതീകാത്മകമായിരുന്നു പ്രതിഷേധം. നോക്കട്ട് പറഞ്ഞ് കത്രിക ചവറ്റുകുട്ടയിലേക്ക് എറിഞ്ഞു.
Start. Action. No cut.
പങ്കെടുത്ത സിനിമാക്കാരൊക്കെയും രൂക്ഷമായ ഭാഷയിലാണ് സെൻസർ ബോർഡിനെ വിമർശിച്ചത്. മാധ്യമങ്ങളോടുള്ള പ്രതികരണത്തിലും പ്രസംഗത്തിലും വിമർശനം തുടർന്നു. സെൻസർ ബോർഡിൻ്റേത് യുക്തിരഹിതമായ തീരുമാനമെന്ന് ഫെഫ്ക ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണനും സെൻസർ ബോർഡേ വേണ്ട എന്ന് ഷാജി കൈലാസും 24നോട് പറഞ്ഞു.
ഒരു കഥാപാത്രത്തിന് ഒരു പേരിട്ടു എന്നുള്ളത് കൊണ്ട് സർട്ടിഫിക്കറ്റ് CBFCയുടെ സർട്ടിഫിക്കേഷൻ തടഞ്ഞു വയ്ക്കുക, അത് വളരെ യുക്തിരഹിതമായ ഒരു സംഗതിയാണ്.
പുതിയ പ്രവർത്തനം പറഞ്ഞാൽ സെൻസർ ബോർഡ് ആവശ്യമില്ല ഇവിടെ, അതാണ് ഞങ്ങൾ പറയുന്നത്. എന്ന് പറഞ്ഞാൽ നോർത്ത് ഇന്ത്യ ഒന്ന്, സൗത്ത് ഇന്ത്യ ഒന്ന്, അതെന്ത് ഏർപ്പാടാണ്?
വിവാദം ആളിപ്പടരുമ്പോഴും സിനിമയിലെ നായകൻ സുരേഷ് ഗോപി തുടരുന്ന മൗനത്തിൽ സിനിമാ മേഖലയിൽ രണ്ടഭിപ്രായമുണ്ട്. കേന്ദ്രമന്ത്രിയുടെ പരിമിതിയെന്ന് ചിലർ ന്യായീകരിക്കുമ്പോൾ ചിലർ എതിർപ്പ് തുറന്നു പറയുന്നു.
അദ്ദേഹത്തിന് അതിൽ തെറ്റ് തോന്നാത്തതുകൊണ്ടാണല്ലോ അദ്ദേഹം പരാതി പറയാത്തത്. പിന്നെ ഇങ്ങനൊരു കൊറി ഇടുമ്പോൾ naturally part of the machinery, government machinery ആകുമ്പോൾ അദ്ദേഹം വായടച്ച് നിൽക്കാനേ അദ്ദേഹത്തിന്റെ സ്ഥാനത്തിന് പറ്റുള്ളൂ. അതിനെ ഞാൻ ഒരു വിധത്തിലും കുറ്റകരമായിട്ട് ഞാൻ കാണുന്നില്ല.
പ്രോട്ടോകോൾ അനുസരിച്ച് അദ്ദേഹം മറുപടി പറയാൻ പാടില്ലായിരിക്കാം. പക്ഷേ അദ്ദേഹം ഒരു കഥാപാത്രമല്ലേ, കേന്ദ്രമന്ത്രി എന്നുള്ള സംഭവത്തിലല്ലല്ലോ അയാൾ ഈ ലീഡ് റോൾ ചെയ്യുന്നത്.
പ്രതിഷേധം തുടരുന്നതിനിടെയാണ് സെൻസർ ബോർഡിനെതിരെ കോടതിയുടെ രൂക്ഷമായ പരാമർശമെത്തിയത്. വലിയ കയ്യടിയോടെയായിരുന്നു കോടതിയുടെ പരാമർശത്തെ പ്രതിഷേധക്കാർ സ്വീകരിച്ചത്. കോടതിയിലാണ് പ്രതീക്ഷയെന്ന് ബി ഉണ്ണികൃഷ്ണൻ ആവർത്തിച്ചു.
കോടതിയിൽ നിന്ന് തീർച്ചയായിട്ടും നമുക്ക് നീതി ലഭിക്കും എന്നുള്ള പ്രതീക്ഷ പങ്കുവച്ചു. അത് ഒരു പടി കൂടി മുമ്പോട്ട് പോയി കുറേ കൂടി ശുഭപ്രതീക്ഷയോടുകൂടി ഈ വിഷയത്തെ സമീപിക്കാനുള്ള ഞങ്ങൾക്ക് ധൈര്യം തരുന്ന, സ്വാതന്ത്ര്യം തരുന്ന ഒരു പരാമർശങ്ങളാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്നത്.
ജാനകി, സീത എന്നീ പേരുകളിൽ പല കാലങ്ങളിൽ പുറത്തിറങ്ങിയ സിനിമകളുടെ പോസ്റ്ററുകൾ വേദിയിൽ പ്രദർശിപ്പിച്ചു. നാടകവും നൃത്തവുമടക്കം പ്രതിഷേധത്തിന്റെ ഭാഗമായി അരങ്ങേറി. സമരം ഇനിയും തുടരുമെന്നാണ് സിനിമാക്കാരുടെ അറിയിപ്പ്. സലിം മാലിക്, 24, തിരുവനന്തപുരം.